ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ആദ്യം നമ്മളൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ ബാൽക്കണിയിൽ കുറച്ച് പച്ചപ്പയർ, അപ്പോൾ ഒരു പിടി പച്ചപ്പയറേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉണക്കപ്പയറും കൂടി വേവിച്ചിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതേ ചെറിയുള്ളിയും കറിവേപ്പിലയും മൂത്ത് വന്നപ്പോൾ നമ്മൾ എരിവിനാവശ്യമുള്ള ചതച്ച മുളകിട്ട് അത് ഒന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന പച്ചപ്പയർ ഒട്ടും വെള്ളമില്ലാണ്ട് അതിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ആദ്യത്തൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് വേവിച്ചെടുത്ത പയറും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ ഒട്ടും വെള്ളമില്ലാണ്ട് നമ്മളൊന്ന് മൂടി വെച്ചിട്ടാണത് ഒന്ന് പയറൊന്ന് വേവിച്ചെടുത്തുള്ളത്. അപ്പോൾ പകുതി വേവായപ്പോൾ ഞാനതിലേക്ക് വേവിച്ചെടുത്തുള്ള ഉണക്കപ്പയറും പിന്നെ ഉപ്പിട്ട് വേവിച്ചെടുത്തുള്ള ഉണക്കപ്പയറാണ്. പിന്നെ എന്നാലും കുറച്ച് ഒരു നുള്ളു ഉപ്പും കൂടി അതിലേക്ക് ചേർത്തു. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം ഇത് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ അതേ കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിൽ മൂടി വെച്ച് കൊടുത്തു. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു കഷ്ണം ചക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് മൂത്തിട്ടില്ല, എന്നാൽ ഇടിച്ചക്കയുടെ പ്രായം കഴിഞ്ഞു ചെയ്തു. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് ഒരു മൺചട്ടിയിലേക്ക് ഇട്ടു. പിന്നെ കുറച്ച് ചക്കക്കുരു ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ചൊന്ന് വേവിച്ചെടുത്തു. ഒരു മുക്കാൽ വേവായപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്ത് പിന്നെ മൂടി വെച്ച് ചെറിയ തീയിൽ മൂടി വെച്ചു. അപ്പോൾ ചക്ക ഒന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക്, രണ്ട് മൂന്ന് ചെറിയുള്ളി, രണ്ട് മൂന്ന് ഇതള് കറിവേപ്പില, ഒരു കാൽ സ്പൂൺ ചെറിയ ജീരകം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇത്രയിട്ടൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ ചക്കയൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അരച്ചു വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കടുകും വറ്റൽമുളകും കറിവേപ്പിലും ഒഴിച്ച് താളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം.
അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ചക്ക ഒരു എരിശ്ശേരി എന്ന് പറയാം. എന്നാലും നല്ല മൂത്ത ചക്കയാണ് എരിശ്ശേരി ഉണ്ടാക്കുക. പക്ഷെ ഞാനിത് ഇങ്ങനെ കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ ഒരു ഫിഷ് കറിയും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് മൺചട്ടി വെച്ചതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ചെറിയുള്ളി, കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഇത്രയിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതേ ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചി കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മളതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് പിടി നാളികേരത്തിലേക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് മൂന്ന് ചെറിയുള്ളിയും കൂടി നന്നായിട്ട് അരച്ചെടുത്ത അരപ്പാണ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് മൂന്നാല് കഷ്ണം കുടംപുളിയും ചേർത്തു. നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. മീൻ അതിലേക്ക് ചേർത്തു. ഇനി അതൊന്ന് മൂടി വെച്ച് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് മീൻ കൂടി ഒന്ന് ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. അപ്പം മീൻ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്തിലേക്ക് ഏകദേശം ഒരു അര ടേബിൾ സ്പൂണോളം ഉലുവാപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ചെറിയ തീയിൽ കിടന്നിട്ട് ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ മീനും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതൊരു ഭാഗം ഒന്ന് മുരിഞ്ഞ് വന്നപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മീൻ കറിയൊക്കെ ആയിട്ടുണ്ട്. വറ്റി പാകത്തിന് ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു നുള്ള് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു ഫ്ലെയിം ഓഫാക്കി. എന്നത്തെയും പോലെ തന്നെ നമ്മുടെ കുത്തരിച്ചോറുണ്ട്. പിന്നെ അതിലേക്ക് ഫിഷ് ഫ്രൈ, പിന്നെ ഉണക്കപ്പയറും പച്ചപ്പയറും കൂടിയുള്ള ഉപ്പേരി, ചക്കക്കൂട്ടാൻ, നല്ല ഫിഷ് കറി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.